ചെറുതുരുത്തി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ റാഗിംഗ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ ആക്രമിച്ചതായി പരാതി. മർദ്ദനത്തിനിരയായ വിദ്യാർത്ഥി തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ.
ചെറുതുരുത്തി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ റാഗിങ്ങിന്റെ ഭാഗമായി ആറോളം പ്ലസ് വൺ വിദ്യാർത്ഥികൾ ചേർന്ന് വരവൂർ സ്വദേശിയായ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചതായി കുട്ടിയുടെ രക്ഷിതാക്കൾ ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകി. സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ കഴുത്തിന് പിൻഭാഗത്തായി സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ജൂലൈ ഒന്നാം തീയതിയാണ് തന്നെയും കൂട്ടുകാരനെയും സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ആക്രമിച്ചതെന്നും തുടർന്ന് അധ്യാപകർ ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തും ഈ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിക്കാറുണ്ടെന്നും പരാതിപ്പെട്ടാൽ കൊന്നുകളയുമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വധഭീഷണി മുഴക്കിയതായും മർദ്ദനത്തിനിരയായ വിദ്യാർത്ഥി പറഞ്ഞു. കൂടാതെ തന്നോട് സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിപ്പോകാനായി പ്രിൻസിപ്പൽ അറിയിച്ചതായും വിദ്യാർത്ഥി പറഞ്ഞു.
എന്താണ് ഭീഷണിപ്പെടുത്തുകയും അടിക്കുകയും എന്താണ് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. പിന്നെ അതിന് എച്ച് എമ്മിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എച്ച് എം ഒന്നും പ്രതികരിച്ചില്ല. പിന്നെ എന്താണ് ഈ അടുത്ത് ഒന്നാം തീയതി പിന്നെയും അതിന് പുറമെ അടിക്കുകയും ഭീഷണി എന്താണ് ഇൻ്റർനെറ്റിലൂടെ അയക്കുകയും ചെയ്ത് എന്താണ് ഒന്നാം തീയതി തിങ്കളാഴ്ച അടിച്ച് കഴുത്തിൻ്റെ എല്ലൊക്കെ പൊട്ടിച്ചതച്ചു. എന്നിട്ടും എന്താണ് സാറുമാരും ടീച്ചർമാരും കൂടി എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കണമെന്നാണ് പറഞ്ഞത്. എന്താണ് അവർ ഒരു പ്രതി പ്രതികരിച്ചില്ല. എന്താണ് ബാക്കിയുള്ളവരോട് എല്ലാവരോടും സ്കൂളിലേക്ക് വരാനും എന്നോടും പിന്നെ എൻ്റെ കൂട്ടുകാരനോടും സ്കൂളിലേക്ക് വരണ്ട, അവനെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്നിട്ട് അവൻ അടി കൊണ്ടു. എന്നിട്ട് അവനോട് എന്നോട് സ്കൂളിലേക്ക് വരണ്ട എന്ന് പറയുകയും ചെയ്തു.
സ്കൂൾ അധികൃതരും പോലീസിനും ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ട് യാതൊരു നടപടിയും എടുത്തില്ലെന്ന് രക്ഷിതാക്കൾ ആരോപിച്ചു. ടി സി വാങ്ങിപ്പോകാൻ പറഞ്ഞെന്നത് അടിസ്ഥാനവിരുദ്ധമാണെന്നും വിദ്യാർത്ഥിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥിക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളതായും പ്രിൻസിപ്പൽ പറഞ്ഞു.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇഷ്യൂ ഉണ്ടായി. ഈ കുട്ടികളും വേറെ കുട്ടികളും തമ്മിൽ സ്കൂൾ കോമ്പൗണ്ടിൽ അടിപിടി ഉണ്ടായപ്പോൾ മാഷന്മാർ പോയിട്ടാണ് അത് പിന്തിരിപ്പിച്ച് കൊണ്ടുവന്നു. ശേഷം അവിടെ അതിൽ പങ്കുണ്ട എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളുടെ രക്ഷിതാക്കളെയും വിളിച്ചു വരുത്തി നമ്മൾ സ്കൂളിൽ വെച്ചിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോൾ ആ വന്ന പേരൻസ്, എല്ലാ കുട്ടികളുടെയും പേരൻസ് ഇവിടെ ടി സിക്ക് റിക്വസ്റ്റ് എഴുതി വെച്ചിട്ടാണ് പോയത്. കേട്ടപ്പം അവരവരുടെ മക്കൾക്ക് സുരക്ഷ വേണമെന്ന് അവർക്ക് തോന്നിയത് കൊണ്ട് അവരെന്ത് ചെയ്തു, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ ടി സി വാങ്ങി വേറെ സ്കൂളിൽ കൊണ്ടുപോയിക്കോളാം, ഏത് സ്കൂളിലേക്ക് ടി സി വേണമെന്നുള്ള കാര്യം അടുത്ത ദിവസം വന്ന് ഞങ്ങൾ പറയാം, ടി സിയും കൈപ്പറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ് ഉണ്ടായത്. അത്രയുമാണ്.
പുറത്താക്കിയിട്ടില്ല, പുറത്താക്കിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്നാൽ മർദ്ദനത്തിനിരയായ വിദ്യാർത്ഥി കെ എസ് യു പ്രവർത്തകനാണെന്നും എസ് എഫ് ഐ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതിനാലാണ് സ്കൂൾ അധികൃതർ നടപടിയെടുക്കാത്തത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് മുഴുവൻ വിദ്യാർത്ഥികൾക്കെതിരെയും നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അറിയിച്ചു.
അതുമായി ബന്ധപ്പെട്ട് ഒന്നാം തീയതി ആക്രമിക്കുന്നു പറഞ്ഞ കുട്ടിയെ ഒന്നാം തീയതി ആ വിദ്യാർത്ഥി സ്കൂളിൽ പോയ സമയത്ത് സ്കൂളിൽ വെച്ച് ആ, ആറോളം വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് വളരെ മൃഗീയമായ രീതിയിൽ ആ വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ചു. ഈ വിവരം ആ വിദ്യാർത്ഥിയുടെ വീട്ടുകാരറിഞ്ഞ് നമ്മളെ പൊതുപ്രവർത്തകർ എന്ന നിലയ്ക്ക് ഞങ്ങളെ വിവരം അറിയിച്ചപ്പോൾ ആ കുട്ടിയുടെ രക്ഷകർത്താക്കളോട് നമ്മൾ പറഞ്ഞു, കുട്ടിയെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന്. എന്നാൽ സമീപത്തുള്ള ചെറുതുരുത്തി പ്രൈവറ്റ് ആയിട്ട് ഏഹ്, നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ ഈ കുട്ടിയും കൊണ്ട് ഏഹ്, ആ കുടുംബാംഗങ്ങൾ ചെന്നപ്പോ അവിടെ അവിടെ ഏഹ്, പ്രാദേശികമായ സി പി എം ഡിവൈഎഫ്ഐക്കാർ ചെന്ന് അവിടെ അഡ്മിറ്റ് ചെയ്യരുതെന്നും ഈ കുട്ടിക്ക് ചികിത്സ കൊടുക്കരുതെന്നും പറഞ്ഞു. തുടർന്ന് ഇവർ ഇവിടെ നിന്നും വടക്കാഞ്ചേരിയിലേക്ക് പോയി. വടക്കാഞ്ചേരിയാണ് ആ കുട്ടി ഏഹ്, ചികിത്സ തേടിയത്. ഒന്നും നമുക്ക് ക- കണ്ടു നിൽക്കാനോ നോക്കി നിൽക്കാനോ കഴിയില്ല. ഇതിലൊക്കെ ശക്തമായ പ്രതിഷേധമുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിദ്യാർത്ഥിക്ക് വേണ്ടി, വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് വേണ്ടി നിയമസഹായവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കും.
News bureau, Cheruthuruthy.